നമസ്കാരം, പോൾ പയറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ വിലയിരുത്തേണ്ടത് Mavelikkara യാണ്.
ആ
Mavelikkara എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ തവണയൊക്കെ ചില ചേഞ്ചസുകളൊക്കെ ഉണ്ടായ സ്ഥലമാണെങ്കിൽ പോലും എല്ലാ കാലത്തും ആ മണ്ഡലം മാറി, അതിൻ്റെ സ്വഭാവം മാറി, അതിൻ്റെ അതിർത്തികൾ മാറി, പല രീതിയിലൂടെ പല പഞ്ചായത്തുകളിലൂടെയും കയറി ഇറങ്ങി വരുന്നൊരു മണ്ഡലമാണെന്ന് പറയുന്ന പോലെ വളരെ വിചിത്രമായ ഒരു മണ്ഡലമാണ് Mavelikkara എന്ന് പറയുന്നത്.
അല്ലെങ്കിൽ മണ്ഡലങ്ങൾ മാറി, മണ്ഡലം മാറി. അതെ,
അതിൻ്റെ ഒരു ഒരു ചരിത്രം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം യു ഡി എഫിന് എക്കാലത്തും നെഞ്ചിലേറ്റിയ ഒരു മണ്ഡലം എന്നാണ് ഇവിടെ പറയാം.
പക്ഷെ ഇത്തവണ അരുൺകുമാർ ജയിക്കും.
അതങ്ങനെ എങ്ങനെ പറയാം? ഈ ഇദ്ദേഹത്തിന് മടുത്തോണ്ടാണോ?
അവിടെ ആകെ ബാക്കി എല്ലായിടത്തും ആന്റി ഇൻകംബൻസി സർക്കാരിനെതിരെ ഉണ്ടെങ്കിൽ, കേന്ദ്രത്തിനെതിരെയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ ആന്റി ഇൻകംബൻസി ഉണ്ടാകാൻ പോകുന്ന കൊടിക്കുന്നിൽ സുരേഷിനെതിരെയാണ്.
അല്ല, kodikunnil suresh അദ്ദേഹത്തിനെ നിർബന്ധിച്ചാണ് ഇത്തവണ അവിടെ മത്സരിപ്പിക്കുന്നത്. അദ്ദേഹം ഇല്ല എന്ന് പറഞ്ഞാണ്. കാരണം അദ്ദേഹത്തിന് മടുത്തിട്ടുണ്ട്, ജനങ്ങൾക്ക് മാത്രമല്ല.
അതേ ഞാനും പറഞ്ഞുള്ളൂ.
പക്ഷേ ഇതൊക്കെ പറയുമ്പോഴും നമ്മൾ കാണേണ്ടത് തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു വ്യക്തിയെ മാത്രമല്ലല്ലോ.
വ്യക്തി പ്രാധാന്യം.
അല്ല, വ്യക്തിയുണ്ട്, വ്യക്തിയില്ല എന്നല്ല, വ്യക്തി നല്ലതായതുകൊണ്ടാണല്ലോ അയാൾ ഇത്രയും കാലം അവിടെ തിരഞ്ഞെടുക്കപ്പെട്ടത്. അല്ലെങ്കിൽ അത് എത്ര കാലമായിട്ട് തിരഞ്ഞെടുക്കപ്പെടില്ല, ഒരു തവണയല്ലേ തിരഞ്ഞെടുക്കപ്പെട്ടത്.
ഇടതുപക്ഷ മുന്നണിയിലെ അപൂർവം ചെറുപ്പക്കാരിൽ ഒരാളാണ് ഏ അരുൺ.
അതെ, അല്ല, അതൊക്കെ ശരിയാണ്. അരുൺ ചെറുപ്പക്കാർ വരണമെന്ന് തന്നെ ആഗ്രഹിക്കുന്നു. പക്ഷേ ഈ മണ്ഡലത്തിന്റെ ഒരു രാഷ്ട്രീയ ചരിത്രം വെച്ച് നോക്കുമ്പോൾ അദ്ദേഹം വിജയിക്കാനുള്ള ഒരു സാധ്യതയും വളരെ വിരളമാണ്. അപ്പം അവിടുന്ന് നമുക്കറിയാം ദീർഘ അതായത് നാല് ടേം ഒക്കെ മത്സരിച്ച് ജയിച്ച ആളായിരുന്നു പി ജെ കുര്യൻ. നാല് ടേം, അഞ്ച് ടേം അവിടുന്ന് മത്സരിച്ചു.
ആ പക്ഷേ പഴയ Mavelikkara യിൽ ചെങ്ങറ സുരേന്ദ്രൻ തോൽപ്പിച്ചിട്ടുണ്ട് കൊടിക്കുന്നിലിനെ.
ഉണ്ട് ഉണ്ട് ഇല്ലെന്നല്ല, നമ്മളുണ്ട്, അങ്ങനെ ഒരു സംഭവമുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞത് ചില സമയങ്ങളിലുള്ള ചില തിരിച്ചടികളിലെ നമ്മൾ മാറ്റി നിർത്തിയാൽ ഏറെക്കുറെ കാലം നയൻറ്റി നയൻ പെർസെൻറ്റും ഒരു യു ഡി എഫ് മൈൻഡ് ഉള്ള സ്ഥലം തന്നെയാണ് ഈ Mavelikkara എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം ഉണ്ടാവില്ല.
ആ ഒരു സമയം ഇത്.
ഇപ്പം ഞാൻ പറഞ്ഞില്ല, പി ജെ കുര്യൻ അഞ്ച് തവണ മത്സരിച്ച് ജയിച്ച സ്ഥലമാണ്. അത് പിന്നീട് അദ്ദേഹം ഇടുക്കിയിലേക്ക് പോയത് കൊണ്ട് മാത്രമാണ് ആ മണ്ഡലം വിട്ടുകൊടുക്കുന്നത്. പിന്നീട് ഇത് സംവരണ മണ്ഡലം ആയതോടുകൂടിയാണ് കൊടിക്കുന്നിലിൻ്റെ ഒരു ഒരു അപ്രമത്തം അവിടെ വരുന്നതും കൊടിക്കുന്നിൽ അവിടെ വീണ്ടും തുടർച്ചയായിട്ട് സ്ഥാനാർത്ഥിയായി മാറുന്നതൊക്കെ. ആ രാഷ്ട്രീയപരമായി ചിന്തിക്കുന്ന സമയത്ത് ഇപ്പം മാറ്റങ്ങളൊക്കെ ഉണ്ടാവേണ്ടതാണ്. പക്ഷേ എങ്കിൽ പോലും എല്ലാ കാലത്തും അവിടെ ശക്തരല്ലാത്ത സ്ഥാനാർത്ഥികൾ മത്സരിച്ചു എന്നുള്ളതാണ്.
കൊടിക്കുന്നിൽ തന്നെ ജയിക്കുമെന്നാണോ പറഞ്ഞു വരുന്നത്?
കൊടിക്കുന്നിൽ ജയിക്കാനുള്ള സാധ്യതയാണ് ഇപ്പോഴും അവിടെ ഉള്ളത് എന്നുള്ളതാണ്.
അരുൺകുമാർ ജയിക്കാനുള്ള സാധ്യത കൂടുതലുണ്ട്.
അല്ല, അങ്ങനെ നമുക്കിപ്പം ഞാനതിൽ ഒരു ഫിഫ്റ്റി ഫിഫ്റ്റിയേ പറയുള്ളൂ. പക്ഷേ എങ്കിൽ പോലും kodikunnil suresh രാഷ്ട്രീയം സംസാരിക്കുന്ന സമയത്ത് ആ രാഷ്ട്രീയം സംസാരിക്കുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും കൊടിക്കുന്നിലുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല.
ആ ഫിഫ്റ്റി ഫിഫ്റ്റി ഉണ്ടതേ ഞാൻ പറഞ്ഞുള്ളൂ.
കാരണം ഞാൻ ഈ നേരത്തെ പറഞ്ഞ സംഭവമാണ്. കാരണം ഏറ്റവും കൂടുതലുള്ള ഈ ഒന്ന് congress ഇന് ഏറ്റവും സ്വാധീനമുള്ള ഒരു സ്ഥലം, ആ congress ഇന്റെ സ്വാധീനം ഈ കൊടിക്കുന്നിലിനെ തോൽപ്പിക്കാനുള്ള സ്വാധീനമല്ലല്ലോ.
അല്ല, അതായിരിക്കും.
ആ അപ്പം
പക്ഷെ ഒരു കൊടിക്കുന്നിൽ നേരിടുന്ന ഏറ്റവും നല്ല സ്ഥാനാർത്ഥിയാണ്. അല്ലെങ്കിൽ ഒരുപക്ഷെ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലെ ഇടതുപക്ഷ മുന്നണി ഇറക്കിയ സ്ഥാനാർത്ഥികളിൽ ഏറ്റവും ബെസ്റ്റ് സ്ഥാനാർത്ഥിയാണ് അരുൺ.
കൊടിക്കുന്ന് അല്ല, ഇടതുപക്ഷ മുന്നണി ആകെ രണ്ട് യുവ സ്ഥാനാർത്ഥികളെ ഇറക്കിയിട്ടുള്ളൂ.
അതെ, ഒന്ന് വസീഫാണ്.
ഒന്ന് ഒന്ന് വസീഫാണ്, അദ്ദേഹത്തിനെ അവിടെ ബലിയാടാകാൻ വേണ്ടി ഇട്ടു. അപ്പം
അത് ഞാൻ പറഞ്ഞല്ലോ, വസീഫ് പൊന്നാനിയിലാണ് ജയിച്ചത്, അത് വേറെ കാര്യം.
ആ അതുകൊണ്ട് ഈ മണ്ഡലത്തിൽ അരുൺകുമാർ
പക്ഷെ അരുണിനെ സംബന്ധിച്ചിടത്തോളം അരുണിനെ സംബന്ധിച്ചിടത്തോളം കൊടിക്കുന്നിലിനൊരു ആന്റി ഇൻകംബൻസി മണ്ഡലത്തിലുണ്ട് എന്നാണ് എൻ്റെ വിവരം. അത് അരുണിന് അനുകൂലമാകും.
അല്ല ഞാൻ
പിന്നെ ഈ പറഞ്ഞ പോലെ ദേശീയ രാഷ്ട്രീയം അത് മാത്രമാണ് നോക്കുന്നത്, കൊടിക്കുന്നിൽ അവിടെ പോയാൽ അത് സംഭവിക്കും, അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ വരാം.
ആ
പക്ഷെ ഈ കനൽ അവിടെ ആയിരിക്കും ഇത്തവണ എന്നുള്ള കാര്യത്തിലാണ് എനിക്കൊരു ഉറപ്പ്. ഒരു കനൽ അവിടെ ഉണ്ടാവും.
അല്ല ഓക്കെ, ഇല്ല ഞാൻ അത് ഞാൻ പറഞ്ഞത് ഇപ്പം നമുക്കിപ്പം അങ്ങ് രാഷ്ട്രീയപരമായിട്ടാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നതെങ്കിൽ, അല്ലെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ congress ഇന്റെ പ്രസക്തി വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചാണ്.
ഇവരെ ഒരു മുന്നിലില്ലല്ലേ.
അല്ല, അത് മുന്നണി മാത്രമാണല്ലോ. ഇതൊക്കെ പറയുമ്പോഴും ഒരു മുന്നണി ഒരു മുന്നണി എന്ന് പറയുമ്പോഴും congress ഇന് സാധ്യതയുള്ള എല്ലാ സ്ഥലങ്ങളിലും congress വിജയിച്ചു പോകണം. അല്ലാണ്ട് congress ഇന് സ്വാധീനം ഇല്ലാത്ത സ്ഥലങ്ങളിൽ പോയി congress വിജയിക്കുക എന്ന് മാത്രമല്ല, congress ഇന് സ്വാധീനമുള്ള മണ്ഡലങ്ങളിൽ
അല്ല, congress ഇന് സ്വാധീനം അങ്ങനെ ഉണ്ടെങ്കിൽ എന്തിനാണ് ഈ congress ഇൽ വേറെ ആരെയും മത്സരിപ്പിക്കാനില്ല എന്നാണോ, വേറെ ആരും ജയിക്കില്ല എന്നാണോ പറയുന്നത്?
അല്ല അദ്ദേഹം അല്ല അത് അതുകൊണ്ടല്ല അത്
അദ്ദേഹം ആദ്യമായിട്ട് വരുമ്പോ എത്ര പ്രായ വയസ്സുണ്ട്? പുതുമുഖല്ലേ കൊടിക്കുന്നിൽ?
അതെ അല്ല, കൊടിക്കുന്നിൽ ഇത്തവണ പറഞ്ഞാല ഞാൻ മാറി നിൽക്കാം, അല്ലാണ്ട് കൊടിക്കുന്നിൽ തല്ലുകൊടിച്ച് മേടിച്ചതല്ലല്ലോ സീറ്റ്.
ആ അത് അത് അല്ല, അദ്ദേഹം വൈസ് പ്രസിഡന്റാണ് കെ പി സി സിയുടെ. പുള്ളിക്ക് പറയായിരുന്നു ഞാനില്ല, എന്തായാലും ഇല്ല എന്ന് പറയുന്നത് എന്താ?
അതുകൊണ്ട് അത് ആ അല്ല അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, പലതവണ പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം.
അല്ല, അത് പറയുന്നു.
പക്ഷേ അല്ല, ഇത് എന്ത് സംഭവം എന്ന് പറഞ്ഞാൽ എ ഐ സി സി നേതൃത്വം നിലവിൽ കേരളത്തിലുള്ള എല്ലാ സിറ്റിംഗ് എം പിമാരും മത്സരിക്കാൻ വേണ്ടി തീരുമാനിക്കുന്നു. ആ തീരുമാനത്തിന്റെ ഫലമായിട്ടാണ് ഇവരെല്ലാം മത്സരിക്കുന്നത്.
ആ പ്രതാപൻ മാറിയില്ലേ?
അല്ല, പ്രതാപനെ മാറ്റിയതിന്റെ ഒരു ഒരു ആ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ്.
അതാ പറഞ്ഞ, ആവശ്യമുണ്ടെങ്കിൽ മാറ്റാം.
മാത്രമല്ല ഇതൊരു സംവരണ മണ്ഡലമാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ congress ഇന് ചിലപ്പോൾ അത്തരത്തിലൊരു സ്ഥാനാർത്ഥിയെ കൃത്യമായി അവതരിപ്പിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടല്ലോ.
അല്ല, കൊടി കൊടിക്കുന്നിൽ വരുമ്പോഴും ഇതൊരു സമ ഈ ഒരു ചെറുപ്പക്കാരനായിട്ട് തന്നെയാണ് വന്നത്.
അല്ല അല്ല
അന്ന് കൊടിക്കുന്നിൽ മഹാനായ നേതാവൊന്നും അല്ല അന്ന്.
അല്ല അന്ന് പറയുമ്പോൾ congress ഇന്റെ പിന്നെ ടിക്കറ്റിലാണ് വരുന്നത് നമ്മൾ ആലോചിക്കണം.
അതെ അതെ അതിനപ്പോ വേറെ ആളുകൾ congress ഇലുണ്ട്. ഇത്തരം ഈ ഈ പറഞ്ഞ സംവരണ മണ്ഡലത്തിൽ മത്സരിക്കാൻ പറ്റിയ നിരവധി ആളുകൾ congress ഇൽ ചെറുപ്പക്കാരുണ്ടെന്നാണ് ഞാൻ പറയുന്നത്.
അല്ല, ഇല്ലാന്നല്ല ഞാൻ അല്ല അതൊക്കെ ശരി, അത് നമ്മൾ മറ്റൊരു congress ഇന്റെ നയപരമായ ഒരു കാര്യമായിട്ട് നമുക്ക് ആലോചിക്കണം.
അത് പരിഗണിച്ചില്ല എന്നുള്ളതാണ് എന്റെ പ്രശ്നം.
പക്ഷെ ഞാൻ നമ്മളിപ്പോ പറയുന്നത് എന്താണ്, ഇനിയിപ്പോ ഒരു മൂന്ന് ദിവസം നാല് ദിവസം കൊണ്ട് ഇപ്പൊ കൊടുക്കുന്നതിനെ മാറ്റിയിട്ട് വേറൊരാളെ കൊണ്ടുവരാൻ പറ്റുന്ന സാഹചര്യമല്ലല്ലോ.
അല്ല, അത് വേറെ കാര്യം.
അപ്പൊ അവിടെ സംബന്ധിച്ചിടത്തോളം നിലവിൽ നിലവിൽ നിലവിലുള്ള congress ഇന്റെ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിൽ കൊടിക്കുന്നിലിന് സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അരുണിന് സാധ്യതയുണ്ടത്.
പക്ഷെ ഞാൻ മറ്റ് പല മണ്ഡലങ്ങളിലും ഉണ്ടായ ഒരു ആത്മവിശ്വാസം എനിക്ക് അവിടെ ഇല്ല. അതുകൂടി ഞാൻ പറയാം. അങ്ങനെ വലിയൊരു ആത്മവിശ്വാസം ഇല്ല.
ആ അതങ്ങ് പറഞ്ഞാൽ മതി. അതെനിക്ക്
കാരണം എന്താന്ന് പറഞ്ഞാൽ ഒറ്റ കാരണമേ ഉള്ളൂ, സി പി ഐയും സി പി എമ്മും ഒക്കെ ഒരു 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 യുവ സ്ഥാനാർത്ഥിയെ അവിടെ നിർത്തി എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. മറ്റുള്ള സ്ഥലങ്ങളിലും അത് സാധിച്ചില്ല എന്നുള്ളതാണ്. ഇപ്പൊ നമുക്ക് തിരുവനന്തപുരത്ത് പോയാൽ തിരുവനന്തപുരത്ത് കാസർഗോഡ് വരെ സി പി എമ്മും സി പി ഐയും എല്ലാം അവതരിപ്പിച്ചിരിക്കുന്ന സ്ഥാനാർത്ഥി എല്ലാ ആളുകളും ഈ വയസ്സന്മാരാണ്, വൃദ്ധരാണ് എന്നുള്ളതാണ്. അപ്പോൾ അതിന് പകരം അവർക്ക് അല്ല, പക്വത മാത്രം പോരല്ലോ.
വൃദ്ധന്മാർക്ക് പക്വത കൂടും.
ഇപ്പം ഈ ഈ സമൂഹ സമൂഹം എന്ന് പറയുന്നത് മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പം തീർച്ചയായിട്ടും അറുപത് ശതമാനം യുവാക്കളുള്ള സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ യുവാക്കളുടെ പ്രതിനിധികൾ ആര് എന്ന് ചോദിക്കുമ്പോൾ ഇല്ല.
ആ പ്രതിനിധിയായ അരുൺകുമാർ ജയിക്കുമെന്നേ ഞാൻ പറയുന്നുള്ളൂ.
അല്ല, അത് അതുകൊണ്ട് ഞാൻ അവരെ പിന്നെ അദ്ദേഹം യുവാവായതുകൊണ്ട് ഞാൻ അപ്രീഷിയേറ്റ് ചെയ്യുന്നു. പക്ഷേ പരിഗണി ജനങ്ങൾ പരിഗണിക്കുന്നത് അത് മാത്രമായിരിക്കില്ല എന്നുള്ളതാണ് വിഷയം.
അല്ല, ജനങ്ങൾ പലതും പരിഗണിക്കും, പക്ഷെ ആ മണ്ഡലത്തിൽ പരിഗണിക്കാൻ പോണ ഇതാണെന്ന്.
ആ ജനത അങ്ങനെ തന്നെ ആവണമെന്നില്ല, അങ്ങനെ തന്നെ ആവണമെന്നില്ല. congress ദേശീയ തലത്തിൽ തിരിച്ചു വരണം എന്ന് ആഗ്രഹിക്കുന്ന ജനങ്ങൾ അദ്ദേഹത്തിന് ഒരു ഒരു ഒരിക്കൽ കൂടി അദ്ദേഹത്തിന് വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അവിടെ നടക്കാൻ പോകുന്നത് എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ.
അത് നമുക്ക് എന്തായാലും നാലാം തീയതി വരെ വെയിറ്റ് ചെയ്യാൻ രക്ഷയുള്ളൂ.
നാലാം തീയതി വരെ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം, തീർച്ചയായും വെയിറ്റ് ചെയ്തു, അത്രയേ ഉള്ളൂ.
ഏഹ് എല്ലാ കാര്യങ്ങളും നാലാം തീയതി ആണല്ലോ അറിയാം അവിടെ. പക്ഷെ ഇത് പ്രത്യേകം അറിയേണ്ടി വരും.
ഇതൊക്കെ നമ്മുടെ നിഗമനവും, ആ ഇത് നമ്മുടെ ഒരു നിഗമനം മാത്രമാണ് നമ്മളെല്ലാം പറയുന്നതെങ്കിൽ പോലും അവിടുത്തെ രാഷ്ട്രീയ കാലാവസ്ഥ ഇപ്പോൾ congress ഇന് അനുകൂലമാണ്, congress ഇന് അനുകൂലമാണ് എന്നുള്ളത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്.
അരുൺകുമാറിന് അനുകൂലമാണ്.